എം ബി എക്ക് എൻ്റെ മിസ്സ് എന്നോട് പറഞ്ഞു, എൻട്രൻസ് എക്സാം എഴുതാൻ പറഞ്ഞു. അതിന് വലിയ പൈസ മുതലൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. എഴുതി. എഴുതാൻ പോകാൻ നേരത്തെ തന്നെ എസ് എസ് എൽ സി എക്സാമിനുള്ള അത്ര ടെൻഷനിലാണ് ഞാൻ പോയത്. കാരണം അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എക്സാമിന് പോണ സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് അടുത്ത് വെച്ചിരുന്നു. ഓരോ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും അത് ലോക്കറ്റ് കയ്യിൽ പിടിച്ച് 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 എഴുതി. അതിൽ പാസ്സായി. എനിക്കിപ്പോൾ എം ബി എക്ക് സീറ്റ് കിട്ടി. ഒരു രൂപ പോലും കൊടുക്കാണ്ട് എനിക്കിപ്പോൾ അവിടെ പഠിക്കാൻ പറ്റുന്നുണ്ട്. കൂടെ പഠിക്കുന്ന പിള്ളേർ ലക്ഷങ്ങൾ മുടക്കുമ്പോൾ എനിക്ക് ഒരു രൂപ പോലും കൊടുക്കണ്ടല്ലോ എന്ന് എൻ്റെ ഉള്ളിൽ എൻ്റെ വീട്ടുകാർക്കും അറിയാം. ഒരുപാട് പേര് പറഞ്ഞു, എന്തിനാ പഠിക്കാൻ പോണേ, എന്തിനാ പഠിക്കാൻ പോണേ, പെങ്കൊച്ചല്ലേ, ഇത്രയൊക്കെ പഠിച്ചത് മതി, ഒരുപാട് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ലെന്ന് പറഞ്ഞു. ആ പറഞ്ഞവർ തന്നെ ഇപ്പോൾ പോണുണ്ടെന്ന് പറയുമ്പോൾ എന്നെ ഇത്തിരി പൊക്കി പറയാനും ശ്രമിക്കുന്നുണ്ട്.